ഹലോ, Mounaragam സീരിയലിൻ്റെ ഇന്നത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പം നമുക്ക് എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടന്നിരിക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് സരയുനെയും മനോഹറിനെയുമാണ്. അപ്പോൾ സരയു മനോഹറിനോട് ചോദിക്കുകയാണ്, മനുവേട്ട അമേരിക്കയ്ക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് എത്ര നാളായി, മനുവേട്ടനല്ലേ തടസ്സം പറയുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും മനോഹർ പറയാണ്, മോളു നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുന്നത് കൊണ്ട് അമേരിക്കയിലുള്ളവരെയൊക്കെ നമ്മൾ ഇവിടേക്കല്ലേ വിളിച്ചു വരുത്തിയത്, എന്തായാലും അവരെയൊക്കെ പറഞ്ഞു വിട്ടതിന് ശേഷം നമുക്ക് അങ്ങോട്ടേക്ക് പോവാന്നീ, എത്രയും വേഗം പോവാം, നമുക്ക് അമ്മയും കൂട്ടി പോവാന്ന് പറയാണ്. ഇനി വാ മോളു, നമുക്ക് ആ മുകളിലേക്ക് പോവാന്ന് പറയാണ്. അപ്പോഴേക്കും സരയു പറയുകയാണ്, അല്ല മനുവേട്ട, മനുവേട്ടൻ പോയിക്കോ, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വരാമെന്ന് പറയാണ്. അങ്ങനെ സരയു ആലോചിക്കുകയാണ്, അല്ല അമ്മയ്ക്കിത് എന്തായിരിക്കും പറ്റിയിട്ടുണ്ടാവുക, അമ്മയ്ക്കാണെങ്കിൽ എന്നോട് പഴയതിനേക്കാളും സ്നേഹം ചില സമയത്ത് കൂടുന്നു, ചില സമയത്ത് വിഷമം, ഇതൊക്കെ കൊണ്ട് അമ്മയ്ക്ക് എന്താ പറ്റിയത്, അതെന്തായാലും അറിഞ്ഞിരിക്കണം അമ്മയുടെ മനസ്സിലെന്താന്നുള്ളത് എന്നുള്ളത് ഇങ്ങനെ സരയു ചിന്തിക്കുകയാണ് കേട്ടോ. അപ്പോൾ മുകളിലേക്ക് പോയ മനോഹർ നേരെ പോകുന്നത് നമ്മുടെ രാഹുലിൻ്റെ റൂമിലേക്കാണ്. ആ നിങ്ങളിവിടെ നിൽപ്പുണ്ടായോ? അതെ, നിങ്ങളുടെ ഭാര്യയ്ക്ക് എന്തു പറ്റി, എന്തോ ഒരു മാനസിക വിഷമമുള്ളത് മാതിരി എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ടെന്ന് പറയാണ്. അപ്പോഴേക്കും രാഹുൽ പറയാണ്, നീയേ എൻ്റെ ഭാര്യയുടെ കാര്യം നോക്കണ്ട, നീയേ നിനക്ക് ആവശ്യമുള്ള കാര്യം നോക്കിയാൽ മതി എന്ന് പറയാണ്. അപ്പോഴത്തേക്കും മനോഹർ പറയാണ്, ഇനിയെങ്ങാനും നിങ്ങൾ എന്നെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞോ? അവർക്കങ്ങനെ മാനസിക വിഷമം ഉണ്ടാവണമെങ്കിൽ രണ്ടേ രണ്ട് കാര്യത്തിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. ഒന്ന്, നിങ്ങൾ എൻ്റെ കാര്യങ്ങളെല്ലാം അവരോട് പറഞ്ഞു, അല്ലെങ്കിൽ സരയു തൻ്റെ മകളല്ല എന്നുള്ള സത്യം അവരെങ്ങനെയെങ്കിലും അറിഞ്ഞു. എന്തായാലും ഞാൻ നിങ്ങളെ ചതിച്ചിട്ടില്ല, ഞാനൊട്ട് പറഞ്ഞിട്ടുമില്ല സരയു അവരുടെ മകളല്ല എന്നുള്ള കാര്യം. അപ്പോഴത്തേക്ക് രാഹുൽ പറയാണ്, ഏയ് ഇല്ല ഇല്ല, ഞാൻ നിന്നെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല എന്ന് പറയാണ്. അപ്പോഴത്തേക്കും പറയാതിരിക്കുന്നതാണ് നിങ്ങൾക്ക് നല്ലത്, നിങ്ങളെന്തെങ്കിലും എന്നെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങളുടെ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കും. പിന്നെ ഞാൻ സാധാരണയായിട്ട് ഓരോ വീടുകളിൽ വന്ന് ഓരോ പെൺപിള്ളേരെ വിവാഹം കഴിച്ച് അവരുടെ വയറ്റിലൊരു കുഞ്ഞിനെയും കൊടുത്തിട്ട് കുറച്ച് പണമൊക്കെ ആയിട്ട് ഞാൻ അവിടെ നിന്ന് എസ്കേപ്പ് ആവലാണ് പതിവ്. ആരുടെ മുന്നിൽ പിടിക്കപ്പെട്ടിട്ടില്ല, ഇപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ പിടിക്കപ്പെട്ടത്. അതെ, എനിക്ക് കിട്ടാനായിട്ടുള്ള പൈസ നിങ്ങളെങ്ങനെയെങ്കിലും സംഘടിപ്പിച്ച് തന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് ശല്യമില്ലാതെ ഇവിടുന്ന് പൊയ്ക്കോളാം, ഒരു കുഴപ്പമില്ല എന്ന് പറയണം. അപ്പോഴത്തേക്ക് രാഹുൽ പറയാണ്, എൻ്റെ കയ്യിൽ എവിടെ നിന്നാടാ പൈസ? അപ്പോഴത്തേക്കും മനോഹർ പറയാണ്, ആ നിങ്ങളുടെ കയ്യിൽ പൈസ ഇല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യ്, നിങ്ങളുടെ പെങ്ങളോട് ചോദിച്ചിട്ട് പൈസ മേടിച്ച് തന്നാൽ മതി എന്ന് പറയാണ്. അപ്പോഴത്തേക്ക് രാഹുൽ പറയാണ്, എൻ്റെ കയ്യിലും ഇല്ല പൈസ, അതൊന്നും നടക്കുന്ന കാര്യമല്ല എന്ന് പറയാണ്. അപ്പോഴത്തേക്കും മനോഹർ പറയാണ്, അല്ല ഞാൻ പോയിട്ട് വേണമല്ലോ നിങ്ങൾക്ക് നിങ്ങളുടെ അപ്പുറത്തെ ഉള്ളവനെ കൊണ്ട് നിങ്ങളുടെ മകളെ കല്യാണം കഴിപ്പിക്കാൻ. നിങ്ങളുടെ ആഗ്രഹം അതാണല്ലോ, കല്യാണം ഇല്ലാതാക്കിയിട്ട് അവനെ കൊണ്ട് നിങ്ങളുടെ മകളെ കല്യാണം കഴിപ്പിക്കണമെന്ന്. പക്ഷേ ഉണ്ടല്ലോ, അതൊരിക്കലും നടക്കില്ല. കാരണം അവനെ ഈ ലോകത്ത് ഏറ്റവും ഇഷ്ടമുള്ളത് അവൻ്റെ ഭാര്യയാണ്. പിന്നെ അവൾ മരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറെ ആരെ കല്യാണം കഴിച്ചാലും നിങ്ങളുടെ മകളെ അവൻ കല്യാണം കഴിക്കാൻ പോകുന്നില്ല. കാരണം അവൻ ഈ ലോകത്ത് വെച്ചിട്ട് ഏറ്റവും വെറുക്കുന്നത് നിങ്ങളുടെ മകളെയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ആ പൂതി കയ്യിൽ വെച്ചേക്കാൻ പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേട്ട രാഹുൽ പറയാണ്, എടാ നീ നിൻ്റെ കാര്യം നോക്കടാ, എൻ്റെ മകളുടെ കാര്യം ഞാൻ നോക്കിക്കോളാം എന്ന് പറയാണ്.
എടാ നിനക്ക് നാണം ഉണ്ടോ എന്ന് ചോദിക്കാം കേട്ടോ രാഹുൽ. അപ്പോഴത്തേക്കും മനോഹർ പറയാണ്, അത് പിന്നെ നിങ്ങൾക്ക് നാണമില്ലെങ്കിൽ പിന്നെ എനിക്കും നാണമില്ല. ഒരു നാണം കെട്ടവനെ പറ്റിക്കുന്നതുകൊണ്ട് ദൈവം എന്നെ ശിക്ഷിക്കാനൊന്നും പോകുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ കുറച്ച് കൂടുതൽ പൈസ എനിക്ക് താ, ഞാനിവിടെ വിട്ടു പോയിക്കോളാം. പിന്നെ അമ്മായിച്ചോ, ഞാനിപ്പോൾ പറഞ്ഞത് വെറുതെ ഒന്നും പറഞ്ഞൊന്നുമല്ല. നിങ്ങളുടെ ഭാര്യ ശാരിക്ക് എന്തോ മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ട്. എന്താണ് അതിൻ്റെ പ്രശ്നമെന്നുള്ളത് നിങ്ങളറിയുന്നത് നല്ലതായിരിക്കുള്ളൂ. എങ്ങാനും അവരുടെ കുഞ്ഞല്ല സരയു എന്നുള്ള സത്യം അവർ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ മിക്കവാറും നിങ്ങളെ അവർ തന്നെ കൊന്നോളും എന്നും പറഞ്ഞുകൊണ്ട് മനോഹർ അവിടെ നിന്ന് പോവാണ് കേട്ടോ. ആ സമയത്ത് നമ്മുടെ രാഹുൽ ഇങ്ങനെ ആലോചിക്കുകയാണ്, ഇനിയെങ്ങാനും ശാരി എല്ലാ സത്യങ്ങളും അറിഞ്ഞിട്ടുണ്ടാവോ, അതുകൊണ്ടായിരിക്കുമല്ലോ ശാരിയുടെ ഭാവമാറ്റം എന്നൊക്കെ ഇങ്ങനെ മനോഹർ ചിന്തിച്ചുകൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് ശാരീനെയാണ്. അപ്പം ശാരി അമ്പലത്തിൽ നിന്നുകൊണ്ട് മനസ്സുരുകി പ്രാർത്ഥിക്കുകയാണ്, എൻ്റെ ദൈവമേ, ഞങ്ങൾ ചെയ്തു പോയ എല്ലാ തെറ്റിനും ക്ഷമ ചോദിക്കുന്നു, ഇനി ഞാനൊരു തെറ്റും ചെയ്യില്ല, അവളെ സരയു എൻ്റെ കുഞ്ഞ് തന്നെ ആയിരിക്കണേ എന്നൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. ദൈവമേ, ഞാൻ ആ ഡോക്ടറുടെ അടുത്തേക്ക് പോവുകയാണ്, എന്തായാലും ഞാൻ ആഗ്രഹിച്ചതുപോലെ തന്നെ ദൈവമേ എല്ലാം നടത്തി തരണേന്ന് പറഞ്ഞുകൊണ്ട് അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ ഡോക്ടറുടെ അടുത്തേക്ക് പോവുകയാണ്. അങ്ങനെ ഡോക്ടറും വരികയാണ് കേട്ടോ. അപ്പോൾ ഡോക്ടർ വന്ന ഉടനെ തന്നെ ശാരി ചോദിക്കുകയാണ്, അല്ല ഡോക്ടറെ, അവരമ്മയും മകളും തന്നെയാണല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ഡോക്ടർ പറയാണ്, ആ അല്ല, അവരമ്മയും മകളും അല്ല, അവർ ഞാൻ നിങ്ങൾ തന്ന ആ മുടിനാരിഴ തിരിച്ചും മറിച്ചും മൂന്നും നാലും തവണയൊക്കെ പരിശോധിച്ചു, പക്ഷേ അത് തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്ന് പറയാണ്. ഇത് കേട്ടതും ശാരിയുടെ നെഞ്ചങ്ങ് പൊട്ടാൻ തുടങ്ങുകയാണ്. ശാരിക്ക് അത് ഉൾക്കൊള്ളാനേ സാധിക്കുന്നില്ല. ശാരിയുടെ കണ്ണുകളെല്ലാം നിറഞ്ഞൊഴുകാൻ തുടങ്ങി. അപ്പോഴേക്കും ഒരു ഡോക്ടർ പറയാണ്, ഇനി അതിൻ്റെ പേരിൽ കേസിനൊന്നും പോവണ്ട, ആരെങ്കിലും ആ കുട്ടിയുടെ സ്വന്തക്കാരാണ് ബന്ധുക്കാരാണെന്നൊക്കെ പറഞ്ഞ് വന്നു കഴിഞ്ഞാൽ അതൊരു വലിയ ഇഷ്യൂ ആക്കാതെ ഒതുക്കി തീർക്കുന്നതാണ് നല്ലത്. കാരണം അല്ലെങ്കിൽ കേസിനൊക്കെ പോയി കഴിഞ്ഞാൽ ഈ പെൺകുട്ടിയെ വിട്ടുകൊടുക്കേണ്ടതായിട്ട് വരുമെന്ന് പറയാണ് കേട്ടോ. അങ്ങനെയൊന്നും വേണ്ടാന്ന് പറയുമ്പോഴത്തേക്ക് ശാരി പറയാണ്, ഏയ് ഞാനൊരിക്കലും വിട്ടുകൊടുക്കില്ല, ഏയ് അതിൻ്റെ ആവശ്യമില്ല, ഞാനെന്തിനാ വിട്ടുകൊടുക്കുന്നത്, അതെൻ്റെ തന്നെയാണെന്ന് പറയാണ്. അപ്പോഴത്തേക്കും ഡോക്ടർ പറയാണ്, അല്ല നിങ്ങളെന്താണ് ഇങ്ങനെയൊക്കെ പറയുന്നത്, നിങ്ങളുടെ കൂട്ടുകാരത്തിയുടെ മകളുടെ കൂട്ടുകാരത്തിയുടെ അല്ലേ മുടി താഴെ മുടിനാരിഴ നിങ്ങൾ തന്നത്, എന്നിട്ട് നിങ്ങളെന്ത് ഇങ്ങനെ പറയുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ശാരി പറയുകയാണ്, ആ അതേ ഡോക്ടറെ, എൻ്റെ എൻ്റെ കൂട്ടുകാരത്തിയുടെ എൻ്റെ കൂട്ടുകാരത്തിയുടെ കുഞ്ഞാണ് അവൾ, ഞാൻ അവളെ സ്വന്തം മകളെ പോലെ തന്നെയാണ് കണ്ടത്, അപ്പോൾ അവളുടെ കുഞ്ഞല്ലാന്ന് അറിഞ്ഞപ്പോൾ ഉള്ളൊരു വിഷമം അത്രയേ ഉള്ളൂ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ഡോക്ടർ പറയാണ്, ആ നിങ്ങൾക്ക് തന്നെ ഇത് കേട്ടപ്പോൾ ഭയങ്കര ഷോക്കിംഗ് ആയിരുന്നു, അപ്പോൾ പിന്നെ അവരുടെ കാര്യം പറയണ്ടല്ലോ, ഇതറിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്കൊട്ടും ഉൾക്കൊള്ളാനായിട്ട് സാധിക്കില്ല, അതുകൊണ്ട് തന്നെ അറിയിക്കാതിരിക്കുന്നതാണ് നല്ലത്. അങ്ങനെ ആ ഡോക്ടർ അവിടെ നിന്ന് പോവാണ്. ഡോക്ടർ പോയതിന് ശേഷം കൈയും കാലും കുഴയുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ ഇവർ ശാരി വരികയാണ്. ആ സമയത്താണ് ശാരിക്ക് നടക്കാനൊന്നും പറ്റുന്നില്ല. അപ്പോൾ ഡ്രൈവറിനോട് കുറച്ച് വെള്ളം ചോദിക്കുകയാണ്. അയാൾ പേടിച്ചു പോയി. അയാൾ വേഗം തന്നെ വെള്ളം കൊടുക്കുന്നു. ശാരി വണ്ടിയിൽ എങ്ങനെയൊക്കെ അകത്ത് കയറി ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഡ്രൈവർ അവരെയും കൂട്ടി വീട്ടിലേക്ക് പോവുകയാണ്. ആ സമയത്തൊക്കെ ശാരി കരയാണ്, മനസ്സിലിങ്ങനെ ചിന്തിക്കുകയാണ്, ദൈവമേ എൻ്റെ കുഞ്ഞല്ല അവളെന്നുള്ളത് മനസ്സിലായി. ഇനിയെങ്ങാനും അവൾ എൻ്റെ കുഞ്ഞല്ല എന്നുള്ളത് എൻ്റെ മകളെ ഞാൻ എങ്ങനെ അറിയിക്കും, അവൾ അറിഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ ഉൾക്കൊള്ളും, ഇങ്ങനെയൊക്കെ ആലോചിക്കുക കേട്ടോ. ആ സമയത്താണ് താര ആ വഴി കൂടെ പോകുന്നത് കാണുന്നത്. വേഗം തന്നെ ശാരി വിചാരിക്കുകയാണ്, എൻ്റെ മകളല്ല അവളെങ്കിൽ താരയുടെ മകളാണോ അവളെന്നുള്ള ഒരു സത്യം തിരിച്ചറിയണം. ഇത്രയും കാലം ചന്ദ്രസേനൻ്റെയും താരയുടെയും അവിഹിതത്തെക്കുറിച്ച് രാഹുൽ എന്നോട് ഘോരാഘോരം പ്രസംഗിച്ചു, ഞാനതെല്ലാം വിശ്വസിച്ചു. ഇനി രാഹുലിൻ്റെയും താരയുടെയും മകളാണോ എൻ്റെ മകൾ സരയു എന്നത് ഞാൻ കണ്ടുപിടിച്ചേ മതിയാവുള്ളൂ. അതിനു വേണ്ടിയിട്ട് അവളുടെ മുടിനാരിഴ മുടിനാരിഴ വേണം. ഓ, നാക്ക് ഉളുക്കുന്നു. അങ്ങനെ വേഗം തന്നെ ശാരി വണ്ടി നിർത്തി വണ്ടിയിൽ നിന്ന് ഇറങ്ങുകയാണ്. എന്നിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ആ താരയെ നോക്കിയിട്ട് എടി എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. താര തിരിഞ്ഞു നോക്കുമ്പോൾ ശാരി എന്താന്ന് ചോദിക്കുക കേട്ടോ. താര ആംഗ്യ ഭാഷയിലാണ് ചോദിക്കുന്നത്, സംസാരിക്കില്ലല്ലോ. അപ്പോഴത്തേക്കും ശാരി പറയുകയാണ്, എടി നീ എന്തൊരു വേഷം കെട്ടാടി കാണിക്കുന്നത്, ഇനി മേലാൽ എൻ്റെ വീടിൻ്റെ പരിസരത്ത് നിന്നെ കണ്ടുപോകരുത്. അപ്പോഴും ശാരി മനസ്സിൽ വിചാരിക്കുകയാണ്, ഇവളുടെ മുടിനാരിഴ വേണം, എന്ത് ചെയ്യും, ഒരു വഴിയേ ഉള്ളൂ, മുടിക്ക് കുത്തിപ്പിടിക്കാന്ന് പറഞ്ഞുകൊണ്ട് മുടിക്കങ്ങ് കുത്തിപ്പിടിക്കുകയാണ്. എടി ഇനി മേലാൽ എൻ്റെ മകളുടെ അവകാശവും പറഞ്ഞുകൊണ്ട് നീ അവിടെ വന്നു പോകരുത്, അവൾ എൻ്റെ മകളാടി, എൻ്റെ മാത്രം മകളാടി. പിന്നെ അവളെങ്ങാനും നിന്നെ ആ വഴിക്കിനി കണ്ട അവൾ തന്നെ നിന്നെ വെട്ടിക്കൂട്ടി കൊല്ലും എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ താര പറയാണ്, ഞാൻ എന്തായാലും വരും എന്ന് ആംഗ്യ ഭാഷയിൽ ഇങ്ങനെ കാണിക്കുകയാണ്, അവൾ എൻ്റെ മകളാണെന്നൊക്കെ തന്നെ കാണിക്കുക കേട്ടോ. എന്തായാലും താര അവിടെ നിന്ന് പോവാണ്. ആ സമയത്ത് ശാരി ചിന്തിക്കുകയാണ്, ഇവൾ ഇത്രയും തറപ്പിച്ച് ഇക്കാര്യം പറയണമെങ്കിൽ തീർച്ചയായിട്ടും അത് അവളുടെ മകൾ തന്നെയായിരിക്കുള്ളൂ. അപ്പം എന്നെ കിട്ടിയ എന്നെ ചതിച്ച ആ രാഹുൽ തന്നെയായിരിക്കുള്ളൂ ഇവളെയും പറ്റിച്ചിരിക്കുന്നത്. ദൈവമേ, അങ്ങനെയാണെങ്കിൽ എൻ്റെ മകളെ എനിക്ക് നഷ്ടമാവുമല്ലോ. ഇനി അവളുടെ മകളാണ് സരയൂന്ന് അറിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ മാത്രമായിരിക്കും പുറമ്പോക്ക്. ഇത്രയും കാലം ഞാൻ വിശ്വസിച്ച ആ ചതിയൻ എന്നെ പറ്റിച്ചല്ലോ എന്നൊക്കെ ഇങ്ങനെ താ നമ്മുടെ ശാരി ഇങ്ങനെ ചിന്തിക്കുകയാണ്. എന്തായാലും ഈ മുടിനാരിഴ മതി എനിക്ക്, അവർ അവരുടെ മകളാണോ സരയൂ എന്ന് തിരിച്ചറിയാനെന്നും പറഞ്ഞുകൊണ്ട് വണ്ടിയിൽ കയറി വരികയാണ് കേട്ടോ. അങ്ങനെ വീട്ടിലെത്തി വീട്ടിലെത്തുകയാണ്. വീട്ടിലെത്തിയതും സരയുവിനെ കാണുകയാണ് കേട്ടോ ശാരി. അപ്പോൾ ശാരീനെ കണ്ടതും സരയു ചോദിക്കുകയാണ്, അല്ലമ്മേ അമ്മയ്ക്ക് എന്ത് പറ്റി, അമ്മ ആകെ വിഷമത്തിലാണല്ലോ. ആൻറ്റിയുടെ വീട്ടിൽ പോയതിന് ശേഷമാണ് അമ്മയ്ക്ക് ഇങ്ങനൊരു മാറ്റം. എനിക്ക് തോന്നുന്നത് ആൻറ്റിയൊക്കെ നമ്മളെ പറ്റിക്കുകയാണെന്നുള്ളത് അമ്മ അവിടെ വെച്ച് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അമ്മ ഇത്രയധികം വിഷമിക്കുന്നത് അല്ലേ അമ്മയെന്ന് ചോദിക്കുക കേട്ടോ. ഇല്ല മോളെ, ഞാൻ ആ സത്യങ്ങളൊക്കെ അറിഞ്ഞു വരുന്നതേ ഉള്ളൂ, എനിക്കറിയില്ല. അതൊന്നുമല്ല, ഞാനോരോ കാര്യങ്ങളിങ്ങനെ ആലോചിക്കുകയാണ്. അമ്മേ, അമ്മ ഒരു കാര്യം ഓർത്തോ, എങ്ങാനും എങ്ങനെയാണെങ്കിലും ആൻറ്റി അച്ഛൻ പറയുന്നത് കേട്ടിട്ട് സേനൻ അങ്കിളിനെ കൊല്ലും. അതിനുശേഷം നമ്മളെല്ലാവരും കൂടെ ആൻറ്റിയുടെ കൂടെ പോകേണ്ടത്, അതമ്മ ഓർത്തോളാൻ പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ശാരി പറയുകയാണ്, ഇവിടെ ആരാണ് നമ്മളെ പറ്റിക്കുന്നതെന്ന് ആർക്കറിയാം മോളെ? ആൻറ്റിയാണോ പറ്റിക്കുന്നത്, അല്ലെങ്കിൽ നിൻ്റെ അച്ഛനാണോ പറ്റിക്കുന്നത്, നമുക്കറിയില്ല. എന്തായാലും നമ്മൾ പറ്റിക്കപ്പെടുന്നുണ്ട്, അത് മാത്രം എനിക്കറിയാമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് കയറി പോവാട്ടോ. അപ്പോൾ ഈ സമയത്ത് സരയു ഇങ്ങനെ ചിന്തിക്കുകയാണ്, അല്ല ഞാൻ ചോദിച്ചതിനുള്ള മറുപടി അല്ലല്ലോ അമ്മീ പറഞ്ഞത്, ഒരു ബന്ധവുമില്ലാത്ത കാര്യങ്ങളാണല്ലോ അമ്മീ സംസാരിച്ചിട്ട് പോയത്, ഈ അമ്മയ്ക്കിത് എന്തു പറ്റി എന്നിങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ് നമ്മുടെ സരയു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു എപ്പിസോഡിൽ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ റിവ്യൂ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. ചെമ്പനീർ പൂവ്, patharamaattu തുടങ്ങിയ സീരിയലുകളുടെ അപ്കമിങ് എപ്പിസോഡ് കൂടെ നമ്മുടെ ചാനലിലൂടെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ബൈ ബൈ.